പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ Chooralmala യിൽ mundakkai എന്ന് പറയുന്ന ഭാഗത്താണ്. ഇവിടെയാണ് തൊട്ടപ്പുറത്തൊരു പള്ളി കാണാം. എനിക്ക് പിന്നിൽ കാണുന്നതാണ് പുഞ്ചിരിമട്ടത്ത് ഈ ഉരുൾ പൊട്ടി ഇറങ്ങിയ കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ ചെറിയൊരു അരുവിയുണ്ട്. ഇവിടെയായിരുന്നു രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നത് അല്ലേ? സീതാർകുണ്ട് ഇവിടെ ഈ താഴ്ന്ന ഭാഗത്താണ് സീതാർകുണ്ട് ഉണ്ടായിരുന്നത്. നമുക്ക് കാണാം ആകാശ ദൃശ്യങ്ങളിലും നമ്മുടെ ഈ ഫ്രെയിമിൽ തന്നെ കാണാൻ പറ്റും. അങ്ങേ അറ്റത്ത് ആ മുകളിലല്ലേ പുഞ്ചിരിമട്ടം?
അതെ, മുകൾ ഭാഗത്താണ്.
ആ
അവിടെ ഇപ്പം അരുവി പോലെ വരുന്ന ഭാഗമില്ലേ, ഇപ്പം നാട്ടുകാർ പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി, അത് ഉരുളിൻ്റെ ഭാഗമായിട്ടാണ്, ചെറിയ ഉരുളായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ഓ
അതിനപ്പുറത്ത് കുറച്ചുകൂടി മണ്ണ് വിണ്ടു നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം അവർ പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ അങ്ങനെ ശക്തമായ ഒരു ഒഴുക്കില്ല. ചില സമയങ്ങളിൽ മലയിൽ അത്രയും മഴ പെയ്ത് വെള്ളം വരുന്ന ഘട്ടത്തിൽ മാത്രമേ ശക്തമായ ഒരു ഒഴുക്കുള്ളൂ. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ വന്നപ്പോൾ വെള്ളത്തിൻ്റെ നിറം ഇതല്ല, ഒരു ചുവപ്പ് കലർന്ന മണ്ണ് ആ മണ്ണ് തെളിഞ്ഞിട്ടാണ് ഒഴുകിക്കൊണ്ടിരുന്നത്.
ആ ശോ ഇപ്പൊ ഇപ്പൊ വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഈ പരിസരത്ത് വന്നാൽ നിറയെ കോടയാണ്. അതായത് ഇവിടെയൊക്കെ ഒരുപാട് ഹോം സ്റ്റേകൾ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്.
ആ ആളുകളുടെ ഉപജീവന മാർഗവും ഹോം സ്റ്റേ ആയിരുന്നു. ഒരുപാട് പേര് ഇവിടെ ആ
ട്രീ വാലി ആണല്ലോ ഫസ്റ്റ്, ട്രീ വാലി എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ഫസ്റ്റ് റിസോർട്ട്, അവിടെയും ആളുകൾ ഉണ്ടായിരുന്നു.
ട്രീ വാലി, അതെ. പക്ഷെ അന്ന് ആ ട്രീ വാലിയിൽ കുറേയധികം മനുഷ്യരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
രക്ഷപ്പെടുത്താൻ പറ്റി. അതെ
അപ്പോൾ ആ കാഴ്ചകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിൽക്കുമ്പോഴും സുന്ദരമായൊരു ക്ലൈമറ്റാണ് ഇവിടെ. നല്ല നല്ല ഫീലിംഗുള്ള ക്ലൈമറ്റാണ്. പക്ഷേ ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ദുരന്തത്തിൻ്റെ ഒരു തണുപ്പുണ്ടല്ലോ, അത് വല്ലാത്തൊരു മരവിപ്പിക്കുന്ന തണുപ്പാണ്. അതാണ് നമുക്ക് ഇവിടെ നിന്നും ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഈ വീടുകളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അവിടെ അങ്ങോട്ട് കൂടി പോകാം. ആ സമയത്ത് നമ്മൾ തത്സമയ സംപ്രേഷണം പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ രാത്രിയിലൊക്കെ വല്ലാതെ നമ്മളെ ഭീതിപ്പെടുത്തിയ ദൃശ്യങ്ങളാണ്. ഇതാണ് ആ പള്ളി. ഈ പള്ളിയിൽ കുറേയധികം മനുഷ്യർ അന്നിവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ആ പള്ളി തകർന്നു പോയിട്ടുണ്ട്.
ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണിക്കാം.
ഒപ്പം ഒപ്പം തന്നെ
ആ പള്ളിയുടെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണിക്കാവുന്നതാണ്. ആ പള്ളി ഇപ്പോൾ പൂർണ്ണമായിട്ടും പോയി. ആ പള്ളിയുടെ എനിക്ക് തോന്നുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരാൾ, എനിക്ക് ഉസ്താദാണെന്ന് തോന്നുന്നു, ഉസ്താദ് ഒഴുകിപ്പോവുകയും ചെയ്തു അല്ലേ?
അതെ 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 അതെ
ഒരുപക്ഷെ അത്രയും ഉയരത്തിൽ ഇരുന്നത് കൊണ്ട് മാത്രം പള്ളിയുടെ ബാക്കി ഭാഗം തകർന്നില്ല. കുറേയധികം ആളുകൾ ആ പള്ളിയുടെ ഭാഗത്ത് വന്ന്
അവർക്ക് രക്ഷപ്പെടാൻ ആ കുറച്ച് പേർക്ക് മാറി നിൽക്കാൻ പറ്റി എന്നുള്ള ചോദിച്ചാൽ അവർക്ക് അവിടുന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
രക്ഷപ്പെടുകയും ചെയ്തു. അതെ,
കാരണം ആ ആ നിലയ്ക്കായിരുന്നു അതിലൂടെയൊക്കെ വെള്ളം ഇടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇതിലിപ്പം ഇവിടുത്തെ നിലവിലെ സാഹചര്യം എന്താ അറിയോ, മനുഷ്യർ ഇവിടെ നിന്ന് മാറി വന്യമൃഗങ്ങൾ താഴേക്ക് ഇറങ്ങി എന്നുള്ളത്.
ഇവിടെ വന്യമൃഗങ്ങൾ താഴോട്ട് വരുന്നുണ്ട്.
അതെ, ആന ആന ഉൾപ്പെടെ വന്ന് നമുക്ക് പോകുന്ന വഴിയിൽ പിണ്ടം ഉൾപ്പെടെ കാണാവുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളത്.
ഓക്കെ.